സോഷ്യൽ മീഡിയ തുറന്നാൽ മനാഫിനെ കുറിച്ചും അർജുന്റെ കുടുംബത്തെക്കുറിച്ചുമുള്ള വാർത്തകളാണ് കൂടുതലായും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, മനാഫിനെതിരെ ചില ആരോപണങ്ങൾ അർജുന്റെ കുടുംബം ഉന്നയിച്ചിരുന്നു. മനാഫ് അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നതിനു വേണ്ടി വളരെയധികം പോരാടി എന്ന് പറയുമ്പോഴും അതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് അർജുന്റെ കുടുംബം. തങ്ങളെ വൈകാരികമായി അദ്ദേഹം വല്ലാതെ ടോർച്ചർ ചെയ്യുന്നു എന്നാണ് ആ കുടുംബത്തിന് പറയാനുള്ളത്. അതിനാൽ തന്നെ അവർ പോലീസിൽ പരാതിയും കൊടുത്തു. എന്നാൽ ഇപ്പോൾ ഒരു യുവതി തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. അർജുൻ ഉണ്ടായിരുന്നുവെങ്കിൽ അർജുൻ പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പൊതുസമൂഹമേ, എന്നോട് ക്ഷമിക്കണം. എനിക്കെല്ലാം മനസ്സിലായി, എല്ലാവരെയും മനസ്സിലായി. ബന്ധങ്ങളൊക്കെ വെറും കുന്തമാണെന്നും സ്നേഹത്തിന്റെ വിലയും തിരിച്ചറിയുന്നു. ഞാൻ വെള്ളത്തിനടിയിൽ കിടക്കുമ്പോൾ അമ്മയും പെങ്ങളുമെല്ലാം ചാനലിന് മുന്നിൽ ഒരു സങ്കടവുമില്ലാതെ ഇരിക്കുന്നത് കണ്ടിരുന്നു. ശരിക്കും എന്റെ ആദ്യത്തെ മരണം സംഭവിച്ചത് അപ്പോഴായിരുന്നു, നെഞ്ചു തകർന്ന മരണം. പിന്നെ ആ മൊട്ടത്തലയൻ മൈക്കുമായി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞത്. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അവൻ കളിച്ച കളികൾ കണ്ട് ഗംഗാവലിപ്പുഴയിലെ ഒഴുക്കുപോലും നിലച്ചത് ഞാൻ കണ്ടിരുന്നു. രണ്ടാമത്തെ മരണം അവിടെ സംഭവിച്ചു. വെള്ളത്തിനടിയിൽ എന്നെ കിടത്തി റേറ്റിംഗ് ഉണ്ടാക്കിയ ആ മൊട്ട നായ ഇപ്പോൾ പറയുന്നത് കേട്ടപ്പോൾ ചിരി വരുന്നു. ഒരിക്കലെങ്കിലും ഗംഗാവലിപ്പുഴയരികിൽ എന്റെ അമ്മയും ഭാര്യയും വരണേ എന്ന് ഞാൻ കൊതിച്ചിരുന്നു. ലോറിക്കുള്ളിൽ കിടന്ന് ഞെളിഞ്ഞ് ജലാശയത്തിന് മുകളിലൂടെ എനിക്കെന്റെ അമ്മയെയും ഭാര്യയെയും എന്റെ പൊന്നു മകനെയും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവരുടെ കണ്ണീര് ഈ പുഴയിൽ വീഴുമെന്നും അതിൽ ലയിക്കുമെന്നും ഞാൻ കരുതി. പക്ഷേ ആരും വന്നില്ല. പകരം ഞാൻ മരിച്ചുവോ ജീവനോടെയുണ്ടോ എന്നറിയും മുൻപേ എന്റെ സഹതാപത്തിൽ ഭാര്യ ഒരു സർക്കാർ ഓഫീസിൽ ജോലിയിൽ കയറി ചിരിക്കുന്ന ഫോട്ടോ വന്ന പത്രം ഞാൻ കണ്ടു. നനഞ്ഞു കുതിർന്ന ആ പത്രത്തിലെ ചിരി കണ്ട് ഞാൻ നിർത്താതെ കരഞ്ഞുപോയി. ഞാൻ ജീവനോട് തിരിച്ചു ചെന്നാൽ അവൾക്ക് ജോലി പോകും, അതവരെ ഭയപ്പെടുത്തും തുടങ്ങിയ ചിന്തയിൽ ഞാൻ തണുത്ത് വിറച്ചു കിടന്നു. എനിക്ക് വേണ്ടി ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടു. അതിൽ ജാതിയോ മതമോ ഇല്ലായിരുന്നു. അതിലൊരു പ്രാർത്ഥന എന്നെ കരയിപ്പിച്ചു. വെള്ളിയാഴ്ച മുസ്ലിം പള്ളി പ്രാർത്ഥനയിൽ ഇമാം എനിക്കായി കരയുന്ന കാഴ്ച. എത്ര അമ്മമാരും ഉമ്മമാരും കരഞ്ഞു പ്രാർത്ഥിച്ചു. ഗൾഫ് നാടുകളിൽ എന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിച്ചു. ഒരിക്കലും കാണാതെ അകലെയിരുന്ന് കരഞ്ഞവരെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ജീവനോടെ വരാനായില്ല. എല്ലാവരും കരയുമ്പോൾ കരയുമെന്ന് പ്രതീക്ഷിച്ചവരുടെ മൗനം എന്നെ കൊന്നിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ വരാനാണ്? പക്ഷേ ജീവനില്ലാത്ത ശരീരമായി എനിക്ക് തിരിച്ച് ഈ പുഴയിൽ നിന്നും കരയ്ക്ക് കയറണമായിരുന്നു. അതെന്റെ വാശിയായിരുന്നു. അതുകൊണ്ടായിരുന്നു ലോറിക്കകത്ത് അള്ളിപ്പിടിച്ച് ഒരു ജീവിക്കും വിട്ടുകൊടുക്കാതെ ജീർണിക്കാതെ ഞാൻ കിടന്നത്. ഗംഗാവലിപ്പുഴ എന്നെയും ലോറിയെയും വിഴുങ്ങിയ വാർത്ത നിങ്ങൾ അറിഞ്ഞ നിമിഷം മുതൽ ഒരാൾ പുഴവക്കത്ത് കണ്ണീരടക്കാൻ പാടുപെട്ട് വിങ്ങുന്നുണ്ടായിരുന്നു.
തലതല്ലി കരയുന്നുണ്ടായിരുന്നു മനാഫിക്ക. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പുഴവക്കിൽ യജമാനനെ കാണാനാവാത്ത പട്ടിയെ പോലെ മനാഫിക്ക അലയുന്നുണ്ടായിരുന്നു. അവനോ പോയി എന്റെ ലോറിയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് കരുതി നിൽക്കുന്നതാവും എന്നാണ് എനിക്കും തോന്നിയത്. പക്ഷേ നിങ്ങൾ ഈ പുഴയിലേക്ക് നോക്കി എന്റെ അർജുനെ നീ വാടാ എന്ന് പറഞ്ഞ് കരഞ്ഞ നിമിഷമുണ്ടല്ലോ, അത് കണ്ടപ്പോൾ ജീവനോടെ കരയിലേക്ക് കുതിച്ചു വരാൻ തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴേക്ക് ഞാൻ ശരിക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. മനാഫിക്ക, നിങ്ങൾ എഴുപത്തിരണ്ട് ദിവസമാണ് എന്നെയും കാത്ത പുഴയരികിൽ കണ്ണീരിന് കാവലിരുന്നത്. നിങ്ങൾ ബോട്ടിൽ വെള്ളം മാത്രം കുടിച്ച് നേരം വെളുപ്പിച്ചത്. ഭക്ഷണം കഴിക്കാതെ, വസ്ത്രം മാറാതെ, ഉറങ്ങാതെ ചെളിമണ്ണിലിരുന്ന് ബിസ്ക്കറ്റ് മാത്രം കഴിച്ച് ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു, ഭാര്യയും മക്കളുടെയും കൂടെ കഴിയാമായിരുന്നു. പോയില്ല. എന്റെ അമ്മയും ഭാര്യയും അളിയനും അങ്ങകലെ ഉറങ്ങുമ്പോൾ എന്റെ ജീവന്റെ തുടിപ്പിനായി നിങ്ങൾ ഈ പുഴവക്കിലിരുന്ന് കരയുകയായിരുന്നു. കർണാടക സർക്കാരിനോട് കെഞ്ചുകയായിരുന്നു, പൊരുതുകയായിരുന്നു. ഒടുവിൽ ലോറിയിൽ നിന്നും എന്നെ പുറത്തെടുക്കുമ്പോൾ നിങ്ങൾ ഭ്രാന്തനെ പോലെ വിളിച്ചു പറഞ്ഞ വാക്കുണ്ടല്ലോ, ഓന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചു, ഞാൻ ഓനെയും കൊണ്ടേ പോകൂ എന്ന വാക്ക്. ഗംഗാവലി പുഴ കരഞ്ഞ നിമിഷമായിരുന്നു അത്. മനാഫിക്ക, നിങ്ങൾ എനിക്കാരായിരുന്നു? ആ എഴുപത്തിരണ്ട് ദിവസം മതി എന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ. നിങ്ങൾ ഉണ്ടാക്കിയ സ്നേഹലോകം കറകളഞ്ഞ എന്റെ കേരളത്തിന്റെ മനുഷ്യപ്പറ്റിന്റെ മറയ്ക്കാനാവാത്ത അടയാളമായിരുന്നു. ഇപ്പോൾ സങ്കടമുണ്ട്, എല്ലാവരും കൂടി നിങ്ങളെയും കൊല്ലുകയാണ്. എന്റെ മനാഫിക്ക മാപ്പ്, നന്ദിയില്ലാത്ത കഴുതകൾ. ഇതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കേരളീയ സമൂഹമേ മാപ്പ് എന്ന നിങ്ങളുടെ സ്വന്തം അർജുൻ. അർജുന്റെ വാക്കുകൾ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു യുവതി എഴുതിയ കുറിപ്പാണ് ഇത്. നിരവധി പേരാണ് ഈ കുറിപ്പ് പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.